ആ ഡോക്ടർ ഭയങ്കര പഞ്ചാര കേട്ടോ, വരുന്നവരോടൊക്കെ മോളൂസേ മോനൂസേ എന്നിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നു പറയും. ഓരോരുത്തരുടെ ഭാഷയാണ്. ഒരു മനുഷ്യന് നമ്മൾക്ക് മറ്റൊരാളെ പരിചയപ്പെടുമ്പം അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സ്നേഹത്തിൻ്റെ ഭാഷയാണ് മോളു, മോനു, എന്താടാ സുഖല്ലേ, കണ്ടിട്ട് കുറേ നാളായല്ലോ, ഇതുപോലൊക്കെയുള്ള കുറേ കാര്യങ്ങൾ പറയുമ്പം അതൊരു മനുഷ്യനും മനുഷ്യനും തമ്മിലൊരു ആത്മബന്ധം ഉണ്ടാക്കുന്നതാണ്. മനസ്സിലായില്ലേ? അതിനെ ഒന്ന് പഞ്ചാര എന്നുള്ള വാക്കുകൊണ്ട് പറയുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ഈ പറയുന്നവരുടെ മനസ്സാണ് അവർ റിഫ്ലക്റ്റ് ചെയ്യുന്നത്, അല്ലാതെ പറയപ്പെട്ടവരെ കുറിച്ചല്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കണം. ഒരു ഡോക്ടർ ഊരവേദനയായി വന്നു, എന്നിട്ട് ചെസ്റ്റ് പരിശോധിച്ചു. ആ ഡോക്ടർ ഇനി ഊരവേദനയായി വന്നാലും നെഞ്ചത്ത് വെക്കും എന്നറിയും. ഒരു ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം അവർ സിസ്റ്റമിക്കായിട്ട് എക്സാമിൻ ചെയ്യണം എന്നുള്ളതാണ്. പലപ്പോഴും നമുക്കെന്നറിയാം, ഒരുപാട് പേര് പല രോഗങ്ങളുമായിട്ട് വരുമ്പം മറ്റൊരു രോഗത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ടെസ്റ്റ് ചെയ്യുമ്പോഴേക്കും വേറൊന്ന് കണ്ടെത്തുക. ഒരു പലപ്പോഴും ഹൃദയത്തിൻ്റെ വാൽവിലും അല്ലെങ്കിൽ ഹൃദയത്തിൽ മർമറുകളൊക്കെ കേൾക്കും നമ്മൾ. ചിലപ്പോൾ എനിക്ക് എനിക്ക് തന്നെ ഓർമ്മയുണ്ട്, ഒരു ദിവസം നന്നായിട്ട് ബാക്കിലൊരു ഇടി കിട്ടി വന്നൊരു പേഷ്യൻ്റ് ഞാനിപ്പോഴും ഓർക്കുക, ആരോ മാറി അടിച്ചു പോയതാണ്. അന്ന് ഊരൊക്കെ ഞാൻ ടെസ്റ്റ് ചെയ്ത് വെറുതെ ഒന്ന് ചെസ്റ്റ് നോക്കിയപ്പോണ്ട് അവിടെ ചെസ്റ്റിൽ ഒരു അബ ഒരു ഒരു വ്യത്യസ്തമായൊരു സ ഒരു ഭാവം കേൾക്കുന്നു. പെട്ടെന്ന് ഞാൻ എക്സ്റേ എടുക്കാൻ പറഞ്ഞു. ഊരക്കല്ല എക്സ്റേ എടുക്കുന്നത്, ചെസ്റ്റിനാണ് എക്സ്റേ എടുക്കുന്നത്. ചെസ്റ്റിന് എക്സ്റേ എടുത്ത് വന്നപ്പം കാർഡിയോ മെഗാലി എന്ന് പറയും. പിന്നെ ഞാൻ കാർഡിയോളജിസ്റ്റിൻ്റെ അടുത്ത് വിട്ടു. അവിടുന്ന് എക്കോ ഒക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ ഡൈലേറ്റഡ് കാർഡിയോ മയോപ്പതി എന്ന് പറയുന്നൊരു സംഭവമാണ്. വർഷങ്ങളായിട്ട് ഇവന് ലക്ഷണങ്ങളൊക്കെ ഉണ്ട്, ശ്വാസ ശ്വാസം മുട്ടലൊക്കെ ആയിട്ട് വരികയാണ്. പിന്നീട് അവന് അതിനു വേണ്ടി ചികിത്സക്ക് പോകുന്നതും പിന്നെ കാർഡിയോ ഹൃദയത്തിൻ്റെ ട്രാൻസ്പ്ലാന്റേഷന് മാറ്റിവെക്കണം എന്നുള്ള രീതിയിൽ വരെ പറയുന്നൊരവസ്ഥയ്ക്ക് എത്തിപ്പെട്ടൊക്കെയാണ്. പിന്നീട് ഞാൻ എനിക്കറിയില്ല അവനിവിടെ വന്ന് അവിടെ വന്ന് വിരുന്നുകാരനായിരുന്നു. അതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒരു സിസ്റ്റമിക് എക്സാമിനേഷനാണ് ഇതിൻ്റെ ഒരു ഭാഗം എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അത് അതിൻ്റെ ഒരു പാർട്ടാണ്, അല്ലാതെ അതൊന്നും ഒരു പഞ്ചാരടിക്കാനോ മറ്റൊരാളോട് ഇതാക്കാനോ വേണ്ടിയാണെന്ന് ചിന്തിക്കാൻ പാടില്ല. പലപ്പോഴും ഞാൻ പണ്ടൊരു ദിവസം ഞാനിങ്ങനെ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുക, അത് അതിൻ്റെ ട്രെയിനർ രണ്ട് മൂന്ന് പെൺകുട്ടികളാണ്, ഓൺലൈനാണ്. അപ്പോൾ ഞാൻ ഇതുവരെ അത് പെൺകുട്ടികളാണ് ഇവരാണ് അവരാണെന്ന് ചിന്തിച്ചിട്ടില്ല. ആ വർക്കൗട്ട് പ്രോസസ്സിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും അതിനനുസരിച്ച് വർക്കൗട്ട് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഒരാൾ ഞാൻ പറഞ്ഞു, നിങ്ങളും വന്ന് പോകും എൻ്റെ വർക്കൗട്ട്. അയ്യോ ഇത് നിറച്ച് പെൺപിള്ളേരാണല്ലോ, ഇവരിത്ര ഹാഫ് സ്കേർട്ട് ഇട്ടൊക്കെയാണല്ലോ നടക്കുന്നത്. അപ്പോഴേക്ക് ഞാൻ വിചാരിച്ചു, അയ്യോ ഇത് പെൺ അവർ പറയുന്നതിൻ്റെ കാര്യം ഒരു വർഷം അവരെ അണ്ടറിൽ ഞാൻ ട്രെയിൻ ചെയ്തിട്ട് മനസ്സിലാക്കാത്ത കാര്യം അവർ പറഞ്ഞപ്പോൾ ഞാൻ തന്നെ ശ്രദ്ധിക്കുന്നത്. അപ്പം നമ്മൾ ഓരോരുത്തരെയും മൈൻഡ് സെറ്റിൻ്റെ റിഫ്ലക്ഷനാണ് നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ എന്നുള്ളത് കൂടി മനസ്സിലാക്കണം. മനസ്സിലായില്ലേ? അതുകൊണ്ട് നമ്മൾ ഒരിക്കലും മറ്റുള്ളവർ പറയുന്ന കിംവദന്തികളും പരദൂഷണങ്ങൾക്കും അനുസരിച്ച് നമ്മൾ മറ്റുള്ളവരെ വ്യാഖ്യാനിക്കാൻ നിൽക്കരുത്. മനസ്സിലായില്ലേ? അവരെ മനസ്സറിയണമെങ്കിൽ അവരെ ഉള്ള അവരുടെ ജീവിതത്തോടൊപ്പം ചേർന്ന് നിന്നാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. മറ്റില്ലെങ്കിൽ അതൊക്കെ പരദൂഷണം, ഏഷണി, അങ്ങനെ ഇങ്ങനെ പോകുന്ന കാര്യങ്ങളായിരിക്കും. മനസ്സിലായില്ലേ? Okay, bye.